Professional പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് കോതമംഗലം താലൂക്കിലെ അയിരൂർപാടം എന്ന സ്ഥലത്താണ്. ഇവിടെ പതിനൊന്ന് സെൻറ്റിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമുള്ള ഈ കാണുന്ന വീട് വിൽക്കാനുണ്ട് എന്നറിഞ്ഞിട്ട് അത് പരസ്യം ചെയ്യാനും പരസ്യം ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ച് വിറ്റ് കൊടുക്കാനും വേണ്ടി വന്നിരിക്കുന്നതാണ് ഞങ്ങളിവിടെ. ഈ ഒരു പ്രോപ്പർട്ടി കോതമംഗലം ടൗണിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് വെള്ളവും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാവുന്നതാണ്.
ഈ കാണുന്നത് അയിരൂർപ്പാടം ജംഗ്ഷനാണ്. ഈ ഒരു പ്രദേശത്തെ ആളുകൾ അവരുടെ ദിവസേനയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കാണുന്ന ജംഗ്ഷൻ. ഇവിടെ നിന്നും വളരെ അടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അയിരൂർപ്പാടം എന്ന സ്ഥലം ഇക്കാണുന്ന ജെ പി എം സി ഹോസ്പിറ്റലിൻ്റെ പേരിൽ വളരെയധികം പേരുകേട്ട ഒരിടമാണ്. മാനസികമായി വെല്ലുവിളി നേരിടുന്ന ആളുകളെ ചികിത്സിക്കുന്ന ഒരിടമാണ് ഈ കാണുന്ന ഹോസ്പിറ്റൽ. അടുത്തായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുപാടുകളിൽ എടുത്തു പറയേണ്ട ഒരു ക്രിസ്തീയ ആരാധനാലയമാണ് ഈ കാണുന്ന സെൻറ്റ് തോമസ് കാത്തലിക് ചർച്ച് എന്നുള്ളത്. ഈ കാണുന്ന നൂറ് മസ്ജിദും ശ്രീ ധർമ്മശാസ്ത്ര ഭുവനേശ്വരി ക്ഷേത്രവുമൊക്കെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വെറും ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആരാധനാലയങ്ങളാണ്. പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഈ കാണുന്നത് നമ്മുടെ വീടിന് തൊട്ട് മുന്നിലൂടെ പോകുന്ന പഞ്ചായത്ത് റോഡാണ്. ഈ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിയെ മുമ്പിൽ നിന്ന് നോക്കി കാണുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് ചേർന്ന് തന്നെ ഒരു പഞ്ചായത്ത് കിണർ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പഞ്ചായത്ത് കിണറിൽ നിന്ന് നമുക്ക് വെള്ളം എടുക്കാനുള്ളൊരു അവസരമുണ്ട്. അതുകൊണ്ടാണ് കിണർ വെള്ളത്തിൻ്റെ സുലഭമായ ലഭ്യത ഉള്ള ഒരിടമാണെന്ന് പറഞ്ഞത്. റോഡിൽ നിന്നും അല്പം താഴേക്ക് ഇറങ്ങിയാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റത്ത് കാർ ഇറക്കിയിടാൻ പാകത്തിന് തന്നെ അവിടെ വഴി സെറ്റ് ചെയ്തിട്ടുണ്ട്. വിശാലമായൊരു മുറ്റം റോഡിന് താഴെയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഈ ഒരു പ്രോപ്പർട്ടി ചുറ്റി നടന്ന് ഒന്ന് കാണിച്ചു തരാം. പൂർണ്ണമായിട്ടും ഇതൊരു പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. സ്ഥലത്തിൻ്റെ ഒരു ഭൂരിഭാഗം പോർഷനും പുറകിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം വേസ്റ്റ് കളയുന്നതിനോ വേറെ എന്തെങ്കിലും കൃഷി നടുന്നതിനോ ഒക്കെയുള്ള സ്ഥലം നമ്മുടെ പുറകുവശത്തായിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ചെറിയ വീട് തന്നെ സൈഡിലൂടെ കാറ് കിടന്ന വഴിയിലൂടെ ഒരു വഴി കൊടുത്തു കഴിഞ്ഞാൽ ഒരു വീട് തന്നെ ചെറിയ തോതിൽ തട്ടിക്കൂട്ടാൻ കഴിയുന്ന തരത്തിലാണ് ആ ഒരു പ്രോപ്പർട്ടിയുടെ കിടപ്പ് എന്ന് പറഞ്ഞാൽ.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടി ചുറ്റി നടന്നുള്ള കാഴ്ചകളാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പുറകിലുള്ള സ്ഥലം എന്തെങ്കിലും തരത്തിലുള്ള വെൽഡിംഗ് വർക്ക്ഷോപ്പുകൾ, അങ്ങനെ സ്വയം തൊഴിൽ എന്തെങ്കിലും ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ഒരു വർക്ക് ഏരിയ ആയിട്ട് അല്ലെങ്കിൽ ചെറിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ ആ ഒരു സ്ഥലത്ത് നമുക്ക് പണിതെടുക്കാൻ കഴിയുന്നതാണ്. വണ്ടിയുടെ ആക്സസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് സാധനങ്ങളൊക്കെ കയറ്റി പോകാനുള്ളൊരു സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥലം വേസ്റ്റാവില്ല. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്ന ആളുകൾക്ക് അതും വളരെ ബെനിഫിഷ്യലായിട്ട് ഉപയോഗിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ. ഇത്രയൊക്കെയാണ് കോതമംഗലം ടൗണിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ ദൂരത്തായിട്ട് അയിരൂർ പാടത്ത് പതിനൊന്ന് സെൻറ്റിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ചുറ്റിയുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലോട്ട് കിടക്കാം. ആദ്യമേ ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് കിടന്ന് നമ്മൾ ചെല്ലുമ്പോൾ ഇടതുവശത്തും വലതുവശത്തുമായിട്ടാണ് വീടിൻ്റെ പോർഷൻ കിടക്കുന്നത്. വലതുവശത്തൊരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ പ്രത്യേകത. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അതിൽ ഈ ഒരു ബെഡ്റൂം മാത്രം അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് തിരിച്ച് ഫ്രണ്ട് ഡോറ് ഓപ്പൺ ചെയ്ത് കിടക്കുന്നത് തന്നെ വിശാലമായൊരു ഹാളിലോട്ടാണ്. ഇതാണ് ഹാളിൻ്റെ കാഴ്ചകൾ. ഈ ഹാളിന് ഇടതുവശത്തായിട്ടാണ് മറ്റു രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലോട്ട് കിടക്കാം. കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമാണിത്. അടുത്തായിട്ട് നമുക്ക് കിച്ചണിൻ്റെ വിശേഷങ്ങളിലോട്ട് കിടക്കാം. ഇതാണ് കിച്ചൺ. വിറകടുപ്പ് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കിച്ചണാണ്. Then പുറകുവശത്തായിട്ട് ഇറങ്ങിയ വളരെ വിശാലമായൊരു വർക്ക് ഏരിയ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ഡൈനിങ് റൂം സെപ്പറേറ്റ് പണിതിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത ഈ ഒരു വീടിനെ സംബന്ധിച്ച്. ഈ ഒരു വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ പുറത്തൊരു ടോയ്ലറ്റ്, അത് സെപ്പറേറ്റായിട്ട് വേറെയുമുണ്ട്. ഇത്തരം ഫെസിലിറ്റികൾക്ക് പുറമെ ഇനിയൊരു യൂട്ടിലിറ്റി ഏരിയ, നമ്മൾ തുണിയൊക്കെ ഉണക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു യൂട്ടിലിറ്റി ഏരിയ സെപ്പറേറ്റ് വേറെയും പണിതിട്ടിട്ടുണ്ട്. ഒത്തിരി പ്രായമാകാത്ത അഞ്ചാറോളം മഹാഗണി മരങ്ങൾ, അതുപോലെ അഞ്ചെട്ട് പ്ലാവ്, അതുപോലെ ഒന്ന് രണ്ട് ആഞ്ഞിലി മരങ്ങൾ എന്നിവയൊക്കെ ഈ ഒരു പുറകിൽ കാണുന്ന നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഭാഗമാണ്.
ഇത്രയൊക്കെയാണ് കോതമംഗലം താലൂക്കിലെ അയിരൂർ പാടത്ത് പതിനൊന്ന് സെൻറ്റിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമോട് കൂടി പൈപ്പ് വെള്ളത്തിൻ്റെയും അതുപോലെ തന്നെ കിണർ വെള്ളത്തിൻ്റെയും ലഭ്യതയുള്ള വണ്ടി, ഏത് വണ്ടിയും നമ്മുടെ വീടിൻ്റെ മുറ്റത്തിറക്കാൻ കഴിയുന്ന തരത്തിലോട്ട് ആക്സസിബിലിറ്റി ഉള്ള വീടിൻ്റെ വിശേഷങ്ങൾ. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും പതിനഞ്ച് ലക്ഷം രൂപയാണ്. അല്പസ്വല്പം എന്തെങ്കിലും ചെറിയ നെഗോഷിയേഷൻ ചിലപ്പോൾ നടന്നേക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക്, വാടക വീടുകളിലൊക്കെ താമസിക്കുന്ന ചെറിയ ബഡ്ജറ്റിൽ വീടന്വേഷിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ഇത് ഒരു പക്ഷേ നിസ്സാര സമയം കൊണ്ട് വിറ്റ് പോകാൻ ചാൻസ് ഉള്ളൊരു പ്രോപ്പർട്ടിയായിട്ട് ഞാനിതിനെ കാണുന്നു. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതിന് ലോൺ സൗകര്യം അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് കോട്ടപ്പടി പഞ്ചായത്തിൻ്റെയും തൃക്കാരിയൂർ വില്ലേജിൻ്റെയും ഭാഗമായൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ബന്ധപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.